എന്നാലും എൻ്റെ ശ്രീരാഗേ, നീ ഇതെവിടെയായിരുന്നു ഇത്ര നേരം? ദേ അവിടെ ദക്ഷിണ കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാണ്. ഭാമിയും ഒരുങ്ങിയിറങ്ങാൻ നിന്നെ കാത്തു നിൽക്കാണ്. ആങ്ങളയുടെ കൈ പിടിച്ച് ഒരുങ്ങി പുറത്തേക്കിറങ്ങുമെന്നുള്ള വാശിയിലാ നിന്റെ പെങ്ങള്. വേഗം ചെന്നേ നീ. ശ്രീരാഗ് ഉമ്മറം കടന്നു വന്നതേ സുമ അവനോട് പറഞ്ഞത് കേട്ട് അവനൊരു ചിരിയോടെ അകത്തേക്ക് നടന്നു. രാവിലത്തെ കല്യാണമേളമൊന്ന് ഒതുങ്ങിയപ്പോൾ ആ ചെക്കനൊന്ന് കുളിക്കാൻ പോയതിനാണോ ഇവിടെ ഈ തിരക്ക്? ഇതൊക്കെ കുറച്ച് കടുപ്പാട്ടോ സുമയെ. എല്ലാറ്റിനും ഈ ചെക്കൻ തന്നെ മുന്നിൽ കിടന്ന് ഓടണമെന്ന് വാശി പിടിക്കുന്നത്. രാവിലത്തെ കാലിച്ചായ കുടിച്ചോണ്ട് നിൽക്കുന്ന രാമേട്ടൻ കല്യാണ പെണ്ണിന്റെ അമ്മ സുമയോട് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ ധൃതിയിൽ അകത്തേക്ക് കയറിപ്പോയ ശ്രീരാഗിലായിരുന്നു. നിന്റെ ഭാഗ്യാണ് സുമേ ആ ചെക്കൻ. എന്തിനും ഏതിനും കുട്ടിക്ക് ആങ്ങളെയായും നിനക്ക് മകനായും നിന്റെ ഒപ്പം അവൻ ഉണ്ടല്ലോ. നിന്റെ ഹരിക്കുട്ടൻ നിനക്ക് തന്നതാവനെ, അവന് പകരമായിട്ട്. ഹാളിൽ മാല ചാർത്തിയിട്ട പുഞ്ചിരിക്കുന്ന ചെറുപ്പക്കാരന്റെ ഫോട്ടോയിലേക്കൊന്ന് പാളി നോക്കി രാമേട്ടൻ. പറഞ്ഞതിന് അവരൊന്ന് മൂളി. ഹരി തന്നതല്ല രാമേട്ടാ, ഹരി തന്നെയാണവൻ എനിക്ക്. അവരുടെ മനസ്സ് അവരോട് തന്നെ പറയുന്നുണ്ടായിരുന്നു അന്നേരം. ഒന്നിങ്ങോട്ട് പുറത്തേക്കിറങ്ങെന്റെ ഭാമിയെ നീ, ഞങ്ങളൊന്ന് കാണട്ടെ നിന്നെ. വധുവായി അണിഞ്ഞൊരുങ്ങിയിട്ടും മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെ നിൽക്കുന്ന ഭാമിനിയെ അമ്മായിമാർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ശ്രീരാഗ് ഒരു ചിരിയോടെ കയറി ചെന്നത്. ദാ വന്നൂലോ നിന്റെ ആങ്ങളച്ചക്കൻ, ഇനിയെങ്കിലും ഒന്ന് പുറത്തേക്കിറങ്ങ് നീ, മുഹൂർത്തം ആവാറായി. ശ്രീരാഗിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അമ്മായിമാർ പറഞ്ഞു നിർത്തിയതും ഭാമി ഓടി അവനരികിലേക്ക് എത്തിയിരുന്നു. വധുവായി അണിഞ്ഞൊരുങ്ങി തനിക്ക് മുൻപിൽ നിൽക്കുന്നവളെ നിറ കണ്ണുകളോടെ നോക്കി നിന്നു ശ്രീരാഗ്. അവനെ നോക്കിയ ഭാമിയുടെ കണ്ണുകളിലും അതേ നേർത്തിളക്കമുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ശ്രീ എന്നെ കാണാൻ? അടിപൊളിയല്ലേ? നിന്റെ ഹരി പറഞ്ഞതുപോലെ തന്നെയല്ലേ? നിറ കണ്ണുകളോടെ ഭാമി ചോദിച്ചതിനെല്ലാം നിറഞ്ഞ മനസ്സോടെ ശിരസിളക്കി ശ്രീരാഗ് അവളെ കൂട്ടി ഉമ്മറത്തേക്ക് നടന്നു. എവിടെ ഭാമ? ഉമ്മറത്തേക്ക് നടക്കുന്നതിനിടയിൽ അവന്റെ കണ്ണുകൾ ചുറ്റും ആരെയോ തിരഞ്ഞു. ഭാമ ഇപ്പോ വരും ശ്രീ, അപ്പുറത്തുണ്ട്. ഭാമി പറഞ്ഞു നിർത്തിയതും ഭാമ അങ്ങോട്ട് കടന്നു വന്നിരുന്നു. നീണ്ട മുടിയിഴകൾ അലസമായി അഴിച്ചിട്ട് ഒരിളം നീല അനാർക്കലി ധരിച്ചു വരുന്നവളിൽ അവന്റെ മിഴികൾ ഉടക്കി. അവളെ കാണുമ്പോൾ പിടഞ്ഞിരിക്കുന്ന ഹൃദയത്തെ ശാസിച്ചവൻ. ശ്രീരാഗിന്റെ അനിയത്തിക്കുട്ടി ഇതാ വന്നല്ലോ. ശ്രീരാഗിനരികിലേക്ക് വരുന്ന ഭാമയെ ചൂണ്ടിക്കാട്ടിയ അമ്മായിമാരിൽ ആരോ പറഞ്ഞത് കേട്ട് ശ്രീരാഗ് തന്റെ ഹൃദയം നോവാൽ പിടയുന്നത് മറ്റൊരാൾ അറിയാതെയിരിക്കാൻ ഭാമയിൽ നിന്ന് തന്റെ കണ്ണുകൾ മാറ്റി. നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനും നിറഞ്ഞിരിക്കുന്ന ആൾക്കൂട്ടത്തിനു മുന്നിൽ വെച്ച് തന്റെ മകളുടെ കൈ പിടിച്ച് അവളുടെ പുരുഷന്റെ കൈയിലേക്ക് ചേർത്ത് വെക്കുന്ന ശ്രീരാഗിനെ സുമ നിറകണ്ണുകളോടെ നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു. ഭർത്താവ് നഷ്ടപ്പെട്ട തനിക്ക് ഏക പ്രതീക്ഷയും പ്രചോദനവും തന്റെ മൂന്ന് മക്കളായിരുന്നു, ഭാമിനിയും ഭാമയും ഹരിയും. ഹരിയുടെ പ്രിയ സുഹൃത്താണ് ശ്രീരാഗ്. ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ട് ഒരേ ലക്ഷ്യത്തിലേക്ക് പറന്നിരുന്ന രണ്ടുപേർ. അതിൽ നിന്ന് പാതിയിൽ ഒരപകട രൂപത്തിൽ മരണം കവർന്നെടുത്തു ഹരിയെ.
ഇനി എന്ത് എന്നറിയാതെ ജീവിതത്തിനു മുന്നിൽ പകച്ചു നിന്നുപോയ തനിക്ക് മുന്നിൽ തന്റെ മകന്റെ സ്ഥാനം ഏറ്റെടുത്തു വന്നവനാണ് ശ്രീരാഗ്. ഒരു കടമ നിർവഹിക്കും പോലെ തനിക്കൊപ്പം നിന്നവൻ തന്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴെല്ലാം താൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു അവൻ പൂർത്തീകരിക്കുന്നത് തന്റെ ഹരി കണ്ടിരുന്ന സ്വപ്നങ്ങളാണെന്ന്, അവന്റെ ആഗ്രഹങ്ങളായിരുന്നു എന്ന്. ഇപ്പോഴിതാ മൂത്തമകൾ ഭാമിനിയുടെ വിവാഹം ഹരി ആഗ്രഹിച്ചതുപോലെ അവന്റെ സ്ഥാനത്ത് നിന്ന് നടത്തിക്കൊടുക്കുന്നു ശ്രീരാഗ്. തന്റെ തോളോട് ചാഞ്ഞു നിന്ന് കരയുന്ന ഭാമിയെ ശിരസിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്ന ശ്രീരാഗിനെ കണ്ടവരുടെ മനസ്സിലും ആ ചിത്രം വളരെ മനോഹരമായി പതിഞ്ഞു. വിവാഹദിനത്തിൽ വിതുമ്പുന്ന സഹോദരിയെ നെഞ്ചോരം ചേർത്തണച്ച സഹോദരന്റെ ചിത്രം. വിയർപ്പിൽ കുതിർന്നു കിടക്കുന്ന ഭാമയുടെ നഗ്ന ശരീരത്തിൽ നിന്ന് കിതപ്പോടെ ഉയർന്നു വന്ന ആൺരൂപം താനാണെന്ന് കണ്ടതും ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു ശ്രീരാഗ്. കണ്ടതൊരു സ്വപ്നമാണെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവൻ വിയർപ്പിൽ കുതിർന്നിരുന്നു. ക്രമരഹിതമായിരുന്നു അവന്റെ ശ്വാസം പോലും. നിറഞ്ഞൊഴുകി പരക്കുന്ന കണ്ണുനീർ തുടയ്ക്കാൻ പോലും കഴിയാത്ത വിധം മരവിച്ചിരുന്നു ശ്രീരാഗ്. ഹരിയുമായി സൗഹൃദത്തിലായ നാളുകളിലെന്നോ മനസ്സിൽ കയറിക്കൂടിയവളാണ് ഭാമ. അവരുടെ വീട്ടിലെ കിലുക്കാൻ പെട്ടി. വിവാഹപ്രായമാകുമ്പോൾ അവളെ തനിക്ക് തരണമെന്ന് ഹരിയെ പറഞ്ഞേൽപ്പിച്ചതോർത്തതും ശ്രീരാഗിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എനിക്ക് തന്ന വാക്കു പാലിക്കാൻ നീ ഇല്ലാതെ പോയല്ലോ ഹരി. പ്രാണനായി മനസ്സിൽ കൊണ്ടു നടന്നവളെ സഹോദരിയായി കാണാനാണ് എൻ്റെ വിധി. ഭാമിയുടെ കല്യാണത്തിന് വന്നവരിലാരോ ഭാമയ്ക്ക് വിവാഹമാലോചിച്ചു വന്നു എന്ന് സുമ വൈകുന്നേരം വിളിച്ചു പറഞ്ഞ സമയം മുതൽ അസ്വസ്ഥമായതാണ് ശ്രീരാഗിന്റെ മനസ്സ്. മനസ്സിലെ ഇഷ്ടം ആരോടും തുറന്നു പറയാൻ വയ്യാത്ത അവസ്ഥ. പറഞ്ഞാൽ ഇത് മനസ്സിൽ വെച്ചാണ് താൻ ഇവിടെ ഓരോന്നും ചെയ്തത് എന്ന് മറ്റുള്ളവർ കരുതിയാലോ എന്ന ഭയം. മനസ്സിലെ ഇഷ്ടം ഹൃദയത്തിൽ ഒളിപ്പിച്ച് ഒരു ചിരിയോടെ ഭാമയുടെ പെണ്ണുകാണലിനെത്തിയതാണ് ശ്രീരാഗ്. ഇന്നാണവർ ഭാമയെ കാണാൻ വരുന്നത്. ഒരു സഹോദരന്റെ സ്ഥാനത്ത് ഇത്തവണയും ശ്രീരാഗിനെ ക്ഷണിച്ചിരുത്തിയിട്ടുണ്ട്. സുന്ദരിയായി ഒരുങ്ങിയ ഭാമ ഒന്ന് രണ്ട് വട്ടം അവന് മുമ്പിലായി വന്നു നിന്നു, ഭംഗിയുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട്. മനസ്സ് കല്ലാക്കിയവൻ അവളെ നോക്കി അടിപൊളിയെന്ന് പറഞ്ഞതും അവളുടെ മുഖം വിടർന്നു. മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു അവളിൽ. വരുന്നവർക്കിഷ്ടമായാൽ നമുക്കിതങ്ങ് ഉറപ്പിച്ചിടാ മോനെ. അവളുടെ പഠനം കഴിഞ്ഞിട്ട് കല്യാണം. സുമ വന്നരികിലിരുന്ന് പറഞ്ഞതും ശ്രീരാഗ് സമ്മതമെന്നതുപോലെ തലയാട്ടിയതും സുമ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിന്റെ മുന്നിൽ വെച്ച് അവളുടെ കഴുത്തിൽ മറ്റൊരുത്തൻ താലി ചാർത്തുമ്പോഴും നീ ഇതുപോലെ തന്നെ ഇരിക്കുമോ മോനെ? സുമ അവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചതും അവനൊന്ന് ഞെട്ടി. പിന്നെ പകച്ചവരെ നോക്കി. അമ്മ, അമ്മ എന്താ ചോദിച്ചത്? വിറച്ചിരുന്നു അവന്റെ ശബ്ദം. സ്വന്തം മനസ്സിലെ ഇഷ്ടം അവളെ നഷ്ടപ്പെടുമ്പോഴെങ്കിലും നീ തുറന്നു പറയുമോന്ന് സുമ വ്യക്തമാക്കിയതും കണ്ണുകൾ നിറഞ്ഞവന്റെ.
അമ്മയ്ക്കറിയാം മോൻ്റെ ഉള്ളം. ഹരി എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു ഭാമയെ മോന് തന്നെ തരണമെന്ന്. ആ വാക്ക് ഞാൻ കേൾക്കാണ്ടിരിക്കോ? എനിക്ക് സമ്മതമാണ് എൻ്റെ മകളെ നിനക്ക് തരാൻ. അവൾക്കും സമ്മതമാണ് മോൻ്റെ ഭാര്യയാകാൻ. ഞങ്ങൾക്ക് സമ്മതമാണ് അവളെ ഞങ്ങളുടെ മകന്റെ ഭാര്യയായി കൊണ്ടുപോകാൻ. അവിടേക്ക് വന്ന ശ്രീരാഗിന്റെ മാതാപിതാക്കൾ കൂടി പറഞ്ഞതോടെ ശ്രീരാഗ് വാതിലിനു മറവിൽ നിന്ന് തന്നെ നോക്കിയവളെ നോക്കി നിറഞ്ഞൊന്ന് ചിരിച്ചു. നഷ്ടപ്പെട്ടെന്ന് കരുതിയ നിധി തിരികെ കിട്ടിയവന്റെ സന്തോഷമുള്ള ചിരി. അതിനോളം ഭംഗി മറ്റൊന്നും ഇല്ലല്ലേ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.